സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യക്കാർ നേതാജി എന്നാണ് വിളിച്ചിരുന്നത്. സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ച നേതാജി എനിക്ക് രക്തം തരൂ, പകരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന ആഹ്വാനത്തിലൂടെ യുവാക്കളെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചു. പലതവണ ജയിൽ ശിക്ഷ അനുഭവിച്ച ഇദ്ദേഹം റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തു. സുഭാഷ് ചന്ദ്രബോസ് വനിതാ സേനാ വിഭാഗമായ റാണി ഓഫ് ഝാൻസി രൂപവൽക്കരിക്കുകയും ചെയ്തു. 1945-ലെ INAയുടെ ആക്രമണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചു. ജയ് ഹിന്ദ് എന്ന അഭിവാദ്യവാക്യം നമുക്ക് സമർപ്പിച്ച സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. 1897 ജനുവരി 23-ന് ഒറീസയിലെ കട്ടക്കിലാണ് നേതാജി ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ജാനകിനാഥ് ബോസ് ഒരു പ്രശസ്ത അഭിഭാഷകനും അമ്മ പ്രഭാവതി ദേവി ഭക്തിയും മതവിശ്വാസവുമായി നടന്ന ഒരു സാധാരണ സ്ത്രീയായിരുന്നു. 14 മക്കളിൽ ഒമ്പതാമത്തെ കുട്ടിയും ആറാമത്തെ മകനുമായിരുന്നു നേതാജി. കുട്ടിക്കാലം മുതൽ തന്നെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. കൽക്കട്ട പ്രവിശ്യയിലെ മെട്രിക്കുലേഷൻ പരീക്ഷയിൽ ഒന്നാമതെത്തിയ അദ്ദേഹം കൽക്കട്ടയിലെ സ്കോട്ടിഷ് ചർച്ചസ് കോളേജിൽ നിന്ന് ഫിലോസഫിയിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദം നേടി. ചെറുപ്പത്തിലെ സ്വാമി വിവേകാനന്ദൻ്റെ പാഠങ്ങളാൽ ശക്തമായി സ്വാധീനിക്കപ്പെട്ട അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ദേശസ്നേഹത്തിൻ്റെ ചൂടും വീറും ഉൾക്കൊണ്ടു. തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കൊച്ചു നേതാജിയെന്ന് അക്കാലത്തെ അറിയപ്പെടുകയും ചെയ്തു. പിതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനും എഴുതാനും ഇംഗ്ലണ്ടിലേക്ക് പോകാൻ സുഭാഷ് ചന്ദ്രബോസ് സമ്മതിച്ചു. മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി മാത്രം അദ്ദേഹം 1919 ഇന്ത്യൻ സിവിൽ സർവീസ് മത്സരത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിൽ 1920-ൽ ഇന്ത്യൻ സിവിൽ സർവീസ് മത്സര പരീക്ഷ എഴുതിയ അദ്ദേഹം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നാലാമതായി. മത്സര പരീക്ഷകളിൽ ഉയർന്ന സ്ഥാനം നേടിയെങ്കിലും അദ്ദേഹം പിന്നീട് ഇന്ത്യയിലേക്ക് തിരികെയെത്തി സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ തൻ്റെ വിലയേറിയ സാന്നിധ്യം ഉറപ്പിക്കുകയായിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷം നേതാജി സുഭാഷ് ചന്ദ്രബോസ് മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്തിൽ വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ദേശബന്ധുവിനെ പിന്നീട് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയായിരുന്നു. താമസിയാതെ അദ്ദേഹം തൻ്റെ നേതൃപാടവം കാണിക്കുകയും കോൺഗ്രസിൻ്റെ അധികാര ശ്രേണിയിൽ തൻ്റെ വഴി നേടുകയും ചെയ്തു. 1928-ൽ കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി സ്വയംഭരണ പദവിക്ക് അനുകൂലമായി നിലപാടെടുത്തു. എന്നാൽ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും അതിനെ എതിർത്തു. ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞതൊന്നും വേണ്ടെന്ന് ഇരുവരും ഉറപ്പിച്ചു. ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ രൂപീകരണവും നേതാജി പ്രഖ്യാപിച്ചു.
1930-ലെ നിയമലംഘന സമരത്തിനിടെ സുഭാഷ് ചന്ദ്രബോസ് ജയിലിലായി. ഒരു വർഷത്തിനു ശേഷം ശാരീരിക അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് നേതാജി ജയിലിൽ നിന്നും മോചിതനാവുകയും അദ്ദേഹത്തെ യൂറോപ്പിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടുതൽ ഊന്നിയുറപ്പിക്കാൻ അദ്ദേഹം പല പ്രസ്ഥാനങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഇന്ത്യയിലേക്കുള്ള തന്റെ പ്രവേശന വിലക്ക് ലംഘിച്ചു മടങ്ങിയ അദ്ദേഹത്തെ ഒരു വർഷം ജയിലിൽ അടയ്ക്കുകയായിരുന്നു. 1937-ൽ യൂറോപ്പിൽ വെച്ച് പരിചയപ്പെട്ട ഓസ്ട്രിയൻ വനിതയായ എമിലി ഷെങ്കലിനെ സുഭാഷ് ചന്ദ്രബോസ് വിവാഹം കഴിച്ചു. 1938-ലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു നേതാജി. ഗാന്ധിജിയുടെ അഹിംസാത്മക മാർഗങ്ങൾ ലക്ഷ്യവേദിയല്ലെന്ന നേതാജിയുടെ നിലപാട് മൂലം ഗാന്ധിജിയുമായി ഭിന്നതയിലായിരുന്നു. നേതാജി നൽകിയ ആത്മവിശ്വാസത്തിന്മേൽ കോൺഗ്രസ് ചൊടിയോടെ മുന്നേറിയെങ്കിലും ഗാന്ധിജി ചിന്തിച്ചത് മറ്റൊരു സാധ്യതയിലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞുള്ള ത്രിപുര സമ്മേളനത്തിൽ നേതാജിയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കാനായി ഗാന്ധിജി ആഗ്രഹിച്ചു. പകരം ആ സ്ഥാനത്തേക്ക് ജവഹർലാൽ നെഹ്റുവിനെയോ അബുൽ കലാം ആസാദിനെയോ ചേർക്കാനായി ഗാന്ധിജി കരുക്കൾ നീക്കി. എന്നാൽ നേതാജിക്കെതിരെ അത്തരമൊരു മത്സരത്തിന് നെഹ്റുവോ അബുൽ കലാം ആസാദോ തയ്യാറായില്ല. ഒടുവിൽ ഗാന്ധിജിയുടെ പിന്തുണയോടെ തനിക്കെതിരെ മത്സരിച്ച പട്ടാഭി സീതാരാമ അയ്യരെ പരാജയപ്പെടുത്തി നേതാജി വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തി. പ്രസിഡന്റ് സ്ഥാനത്തെത്തിയെങ്കിലും നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും ആദർശങ്ങളോട് യോജിക്കാൻ കഴിയാതിരുന്ന നേതാജി പിന്നീട് രാജിവെച്ച് ഒഴിയുകയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യയെ ഇന്ത്യക്കാർക്ക് തിരിച്ചു നൽകുവാൻ ബ്രിട്ടീഷ് സർക്കാരിന് 6 മാസം കാലാവധി നൽകുന്ന പ്രമേയത്തിന് നേതൃത്വം വഹിച്ച നേതാജിയോട് കടുത്ത വിദ്വേഷം ഉയർന്നു. അത്തരം കൈമാറ്റം നടന്നില്ലെങ്കിൽ അത് വലിയ കലാപത്തിന് വഴിതെളിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് കർക്കശമാണ് എന്ന രീതിയിൽ പരക്കെ പ്രചാരണം ഉണ്ടായി. ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ അദ്ദേഹം ഒരു പുരോഗമന ഗ്രൂപ്പ് രൂപീകരിച്ചു. ലോകയുദ്ധത്തിന്റെ ആവശ്യങ്ങൾക്ക് ഇന്ത്യൻ വിഭവങ്ങളെയും മനുഷ്യരെയും ഉപയോഗിക്കുന്നതിനെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. ഇതിൽ വമ്പിച്ച പ്രതികരണം ലഭിക്കുകയും അദ്ദേഹത്തെ കൽക്കട്ടയിൽ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. 1941 ജനുവരിയിൽ കൊൽക്കത്തയിലെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷനായ സുഭാഷ് ചന്ദ്രബോസ് അഫ്ഗാനിസ്ഥാൻ വഴി ജർമ്മനിയിലെത്തി. അദ്ദേഹം ഒർലാൻഡോ മസാട്ട എന്ന പേരിലാണ് ജർമ്മനിയിൽ എത്തിയത്. ശത്രുവിന്റെ ശത്രു മിത്രമാണ് എന്ന തത്ത്വത്തിൽ പ്രവർത്തിച്ച അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ജർമ്മനിയുടെയും ജപ്പാന്റെയും സഹകരണം തേടി. 1942-ൽ അദ്ദേഹം ജർമ്മനിയിൽ നിന്നും സിംഗപ്പൂരിലെത്തി. സിംഗപ്പൂരിൽ അദ്ദേഹം പ്രധാനമായും ഇന്ത്യൻ യുദ്ധത്തടവുകാരെ ഉൾപ്പെടുത്തി Azad Hind Fauj, Indian National Army സംഘടിപ്പിക്കുകയും ചെയ്തു. 1943 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക് ദിനം ബെർലിനിൽ ആഘോഷിച്ചു.
1945 ഓഗസ്റ്റ് 18-ന് തായ്വാനിലെ തായ്പേയിൽ ഫോർമോസ വിമാനാപകടത്തിൽ സുഭാഷ് ചന്ദ്രബോസ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇങ്ങനെയൊരു വിമാനാപകടം നടന്നിട്ടില്ലെന്നാണ് തായ്വാൻ ഗവൺമെൻറ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോഴും കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ നെഹ്റുവിന്റെ ഭരണകാലത്ത് ഷാനവാസ് കമ്മീഷൻ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ഖോസ്ല കമ്മീഷൻ എന്നിവയെ നിയോഗിച്ചിരുന്നു. ഈ രണ്ട് കമ്മീഷനുകളും ബോസ് വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ പാർലമെൻറ്റ് അംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും പ്രതിഷേധം കാരണം ഈ രണ്ട് റിപ്പോർട്ടുകളും മൊറാർജി ദേശായിയുടെ ഭരണകാലത്ത് ഗവൺമെൻറ് തള്ളിക്കളഞ്ഞു. തുടർന്ന് 1999-ൽ വാജ്പേയിയുടെ ഭരണകാലത്ത് മുഖർജി കമ്മീഷൻ നിലവിൽ വന്നു. The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emily Schenkl എന്നിവ ബോസിന്റെ പ്രമുഖ ഗ്രന്ഥങ്ങളാണ്. ആൻ ഇന്ത്യൻ പിൽഗ്രിം നേതാജിയുടെ അപൂർണ ആത്മകഥയാണ്. നേതാജിയുടെ തിരോധാനത്തെപ്പറ്റി അന്വേഷിക്കാൻ 2004-ൽ നിയുക്തമായ ഏകാംഗ കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. ദേശ് നായക് എന്നാണ് ടാഗോർ സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നാണ് ഗാന്ധിജി നേതാജിയെ വിശേഷിപ്പിച്ചത്. നേതാജിയുടെ ജന്മദിനമായ ജനുവരി 23 ദേശ് പ്രേം ദിവസായി ആചരിക്കുന്നു. നേതാജിയുടെ 125-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടങ്ങിയ ചടങ്ങിൽ എല്ലാ വർഷവും ജനുവരി 23 ദേശീയ പരാക്രം ദിവസമായി ആചരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യമായി സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.